ജനുവരി 22 അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ മഹോത്സവം നടക്കുന്ന ആ ദിവസം എല്ലാ വീടുകളിലും വിളക്ക് കത്തിച്ച് ആഘോഷിക്കണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ലോകം മുഴുവനും അയോധ്യ പ്രതിഷ്ഠാ ദിനത്തിനായി കാത്തിരിക്കുകയാണ്. താനും ഏറെ കൗതുകത്തോടെ ആ ദിവസത്തിനായി കാത്തിരിക്കുകയാണ് എന്നാണ് മോദിയുടെ വാക്കുകൾ. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: പ്രതിഷ്ഠാ ദിനം വീടുകളിലും ആഘോഷിക്കണം. രാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠാ ചടങ്ങുകൾ നടക്കുമ്പോൾ വീടുകളിൽ വിളക്ക് കത്തിച്ച് ആഘോഷിക്കണം എന്നാണ് പ്രധാനമന്ത്രിയുടെ ആഹ്വാനം. ജയ് ശ്രീറാം വിളിച്ചുകൊണ്ടായിരുന്നു പ്രധാനമന്ത്രി അയോധ്യയിലെ പ്രസംഗം ആരംഭിച്ചത്. അയോധ്യയിലെത്തിയ മോദി 2 അമൃത് ഭാരതും 6 വന്ദേ ഭാരത് ട്രെയിനുകളാണ് ഫ്ളാഗ് ഓഫ് ചെയ്തത്. റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള യാത്രാമധ്യേ പ്രധാനമന്ത്രി റോഡ് ഷോ അടക്കം നടത്തി. ജനങ്ങൾ ആർപ്പ് വിളിച്ചായിരുന്നു അദ്ദേഹത്തെ സ്വീകരിച്ചത്. ഇതുകൂടാതെ വിമാനത്താവളത്തിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചതിന് പിന്നാലെ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഡിസംബർ 30 എന്നുള്ളത് ചരിത്രത്തിന്റെ ഭാഗമായ ദിവസമെന്നായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയത്. അയോധ്യയിൽ തുടങ്ങുന്നത് ഉത്തർപ്രദേശിന്റെയും രാജ്യത്തിന്റെയും കുതിപ്പിന്റെ തുടക്കമെന്നായിരുന്നു മോദിയുടെ വാക്കുകൾ. അതേസമയം പ്രതിഷ്ഠാ ചടങ്ങിന് ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ അതിവേഗത്തിലാണ് പുരോഗമിക്കുന്നത്. ജനുവരി 22-ന് നടക്കുന്ന പ്രതിഷ്ഠാ ചടങ്ങിന് മുന്നോടിയായി കൂറ്റൻ മണി സ്ഥാപിക്കാനുള്ള ഒരുക്കത്തിലാണ് അധികൃതർ. പൂർണ്ണമായും ലോഹത്തിൽ നിർമ്മിച്ച 600 കിലോഗ്രാം വരുന്ന കൂറ്റൻ മണി ക്ഷേത്രത്തിൽ സ്ഥാപിക്കുകയാണ്. മണിയിൽ ജയ് ശ്രീറാമം എന്ന് എഴുതിയിട്ടുണ്ട്. രാമക്ഷേത്രത്തിന്റെ ആദ്യഘട്ട നിർമ്മാണം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പൂർത്തിയാകുമെന്നായിരുന്നു അധികൃതർ അറിയിച്ചത്. തുടർന്ന് അലങ്കാര പണികൾ ആരംഭിക്കും. ജനുവരി 22-ന് നടക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ 8000-ത്തോളം പേരെയാണ് ക്ഷണിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ചടങ്ങിൽ പങ്കെടുക്കും. പ്രതിഷ്ഠാ ചടങ്ങിൽ ശ്രീരാമന്റെ വിഗ്രഹം ശ്രീകോവിലിൽ അദ്ദേഹം സ്ഥാപിക്കും. 22 ലക്ഷം ക്യൂബിക്കടി കല്ലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിക്കുന്നത്. 22 ലക്ഷം ക്യൂബിക്കടി കല്ലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിച്ചതെന്നാണ് ശ്രീരാമ ജന്മഭൂമി തീർത്ഥ ക്ഷേത്ര ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി ചമ്പത് റായ് പറയുന്നതും. ഇക്കഴിഞ്ഞ 100-200 വർഷത്തിനിടെ ഇത്രയും വലിയ പ്രവർത്തനം ഉത്തരേന്ത്യയിലോ ദക്ഷിണേന്ത്യയിലോ നടന്നിട്ടില്ലെന്ന് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ശ്രീരാമന്റെ വിഗ്രഹം സ്ഥാപിക്കുന്ന ശ്രീകോവിലിൽ ശുദ്ധമായ വെള്ള മക്രാന മാർബിൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് ചമ്പത് റോയ് പറയുന്നത്. രാജസ്ഥാനിലെ ഭരത്പൂരിൽ നിന്നുള്ള 5 ലക്ഷം ക്യൂബിക് അടി പിങ്ക് നിറത്തിലുള്ള മണൽ കല്ലുകൾ ക്ഷേത്ര നിർമ്മാണത്തിന് ഉപയോഗിച്ചുവെന്നാണ് അദ്ദേഹം പറയുന്നത്. പ്രതിഷ്ഠാ ചടങ്ങിനും മറ്റും അതിഥികളും വിശ്വാസികളും കൂടുതലായി എത്തുന്ന സാഹചര്യത്തിൽ ശ്രീറാം ഇന്റർനാഷണൽ എയർപോർട്ടിന്റെയും നവീകരിച്ച റെയിൽവേ സ്റ്റേഷന്റെയും ഉദ്ഘാടനം പ്രധാനമന്ത്രി നിർവഹിക്കുകയാണ്. ഇതിനായി പ്രധാനമന്ത്രി ക്ഷേത്ര നഗരിയിൽ എത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിന്റെ ഒന്നാം നിലയിലെ ഭൂരിഭാഗം നിർമ്മാണങ്ങളും ഇപ്പോൾ പൂർത്തിയായി കഴിഞ്ഞു. ശ്രീരാമന്റെ വിഗ്രഹം സ്ഥാപിക്കുന്ന ശ്രീകോവിലിലേക്കുള്ള വാതിലിന് 8 അടി ഉയരവും വാതിലുകൾക്ക് 12 അടി വീതിയുമുണ്ട്. തമിഴ്നാട്ടിൽ നിന്നുള്ള കരകൗശല വിദഗ്ധരാണ് വാതിലുകൾ നിർമ്മിക്കുന്നത്. താമര, മയിലുകൾ, മറ്റ് പക്ഷികൾ എന്നിവയുടെ പരമ്പരാഗത ഇന്ത്യൻ രൂപങ്ങൾ പ്രദർശിപ്പിക്കുന്ന നാഗര ശൈലിയിലാണ് വാതിലുകളുടെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതും. മഹാരാഷ്ട്രയിൽ നിന്നുള്ള ബലാർഷ തേക്കിന്റെ തടിയാണ് വാതിലുകൾക്ക് ഉപയോഗിക്കുന്നത്. ക്ഷേത്ര വാസ്തുവിദ്യയുടെ ഉത്തരേന്ത്യൻ ശൈലിയിലാണ് നാഗരയടക്കം ഇപ്പോൾ നിർമ്മാണം പുരോഗമിക്കുന്നത് എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. News desk Karma News.